Hi, welcome to Britins Spoken English program. My name is Iqbal. ഇന്ന് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത് ചെയ്തു കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴുള്ള അതിൻ്റെ ചോദ്യരൂപങ്ങളാണ്. അതായത് നിങ്ങൾ ഇന്നലെ കളിച്ചിരുന്നോ? ഇതൊരു ചോദ്യമാണ്. നിങ്ങൾ ഇന്നലെ കളിച്ചിരുന്നോ? കഴിഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. നിങ്ങൾ ഇന്നലെ കളിച്ചിരുന്നോ? അതെ, ഞാൻ ഇന്നലെ കളിച്ചിരുന്നു. ഇത് ഇതിൻ്റെ ആൻസർ എങ്ങനെയാണ് പറയുക എന്നുള്ളത് നമുക്കറിയാം. Yes, I played yesterday. ഞാൻ ഇന്നലെ കളിച്ചിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇതിൻ്റെ ചോദ്യരൂപമാണ്. ഇതെങ്ങനെ ചോദിക്കുമെന്നുള്ളതാണ് നമുക്കറിയാം. I played എന്ന് പറയുമ്പോൾ ഞാൻ കളിച്ചിരുന്നു എന്നാണ്. അതായത് I did play. ഡിഡും പ്ലേയും കൂടി ചേർന്നാണ് പ്ലേഡ് ആയത്. I did play എന്നുള്ളതാണ് I played എന്നായത്. ഞാൻ കളിച്ചിരുന്നു. I played yesterday. You played, നീ കളിച്ചിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ കളിച്ചിരുന്നു എന്നാണ്. You played എന്ന് പറയുമ്പോൾ അതിൽ നിന്നും ഡിഡ് പുറത്ത് കൊണ്ടുവരുമ്പോൾ അത് you did play എന്നായി മാറുന്നു. You did play, അതായത് നിങ്ങൾ കളിച്ചിരുന്നു. ഇതിനെ ചോദ്യരൂപമാക്കുവാൻ, അതായത് നിങ്ങൾ കളിച്ചിരുന്നുവോ എന്ന് ചോദിക്കുവാൻ വേണ്ടി ഡിഡിനെ നമ്മൾ ഫസ്റ്റ് കൊണ്ടുവരിക. അപ്പോൾ did you play, നിങ്ങൾ കളിച്ചിരുന്നോ? ഇതാണ് ഇതിൻ്റെ ചോദ്യരൂപം. അതുപോലെ did you study, നിങ്ങൾ പഠിച്ചിരുന്നോ? Did, did എന്നാണ്. Did, D I D, did. Did you study, did you eat, did you call, നിങ്ങൾ വിളിച്ചിരുന്നോ? ഇവിടെ നോക്കാം. നിങ്ങൾ ഇന്നലെ കളിച്ചിരുന്നോ? നിങ്ങൾ ഇന്നലെ കളിച്ചിരുന്നോ? അതെ, ഞാൻ ഇന്നലെ കളിച്ചിരുന്നു. അതിൻ്റെ ചോദ്യരൂപം മനസ്സിലാക്കാം. Did you play, നിങ്ങൾ കളിച്ചിരുന്നോ? Did you play yesterday? ഇവിടെ മനസ്സിലാക്കണം, did you played എന്ന് ചോദിക്കില്ല. കാരണം പ്ലേഡ് എന്ന് പറയുമ്പോൾ അത് ഡിഡ് ചേർത്തിട്ടാണ് പ്ലേഡ് ആകുന്നത്. ഇവിടെ ഡിഡ് നമ്മൾ പുറത്തെടുത്തു. പിന്നെ ആദ്യം അതിൻ്റെ കൂടെ വീണ്ടും അതിൻ്റെ കൂടെ ഡിഡ് ചേർത്ത് പ്ലേഡ് എന്ന് പറയാൻ പാടില്ല. Did you play yesterday? ഇന്നലെ നിങ്ങൾ കളിച്ചിരുന്നോ? Yes, I played yesterday. അതെ, ഞാൻ ഇന്നലെ കളിച്ചിരുന്നു. Yes, I played. ഇവിടെ കാണാം I played എന്നാണ് പറഞ്ഞത്, ഞാൻ കളിച്ചിരുന്നു. അതായത് I did play. ആ ഡിഡ് ഇതിൻ്റെ കൂടെ ചേർത്തപ്പോൾ പ്ലേഡ് ആയി. I played yesterday. അതുപോലെ തന്നെ നിങ്ങൾ ഇന്നലെ പോയിരുന്നോ? നിങ്ങൾ ഇന്നലെ പോയിരുന്നോ? അതെ, ഞാൻ ഇന്നലെ പോയിരുന്നു. Did you go yesterday? ഇന്നലെ നിങ്ങൾ പോയിരുന്നോ? Did you go yesterday? നിങ്ങൾ ഇന്നലെ പോയിരുന്നോ? Yes, I went yesterday. ഇവിടെ വെൻറ്റ് എന്ന് പറയുമ്പോൾ I went, ഞാൻ പോയിരുന്നു എന്നാണ്. ഗോൻ്റെ കൂടെ ഡിഡ് ചേരുമ്പോഴാണ് വെൻറ്റ് എന്നായത്. ഞാനിപ്പോൾ പോവുകയാണെന്ന് പറയുമ്പോൾ I am going എന്നാണ് പറയുന്നത്. പക്ഷേ പോയിരുന്നു എന്ന് പറയുമ്പോൾ ആം അല്ല, നമ്മൾ ഡിഡാണ് ചേർക്കുന്നത്. I did go എന്നാണ്. ആ ഡിഡും ഗോവും കൂടി ചേർന്നാണ് ഇവിടെ വെൻറ്റ് ആയത്. അപ്പോൾ ഞാൻ പോയിരുന്നു എന്ന് പറയുവാൻ യെസ് I went yesterday. അതെ, ഞാൻ ഇന്നലെ പോയിരുന്നു. ഇവിടെ നിങ്ങൾ സെവൻ അപ്പ് വാങ്ങിയോ?
കുടിക്കുവാൻ സെവൻ അപ്പ് വാങ്ങിയോ? നിങ്ങൾ സെവൻ അപ്പ് വാങ്ങിയോ? ഇല്ല, ഞാൻ സെവൻ അപ്പ് വാങ്ങിയിട്ടില്ല. നിങ്ങൾ സെവൻ അപ്പ് വാങ്ങിയോ? Did you buy seven up? നിങ്ങൾ സെവൻ അപ്പ് വാങ്ങിയോ? Did you buy seven up? No, ഇല്ല. I didn't buy seven up. ഞാൻ സെവൻ അപ്പ് വാങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവിടെ നെഗറ്റീവ് പറയുമ്പോൾ ഡിഡ് തന്നെയാണ് പറയുന്നത്. പക്ഷേ ബൈ എന്നുള്ളത് ബൈ തന്നെ, അത് ബോട്ട് എന്ന് അതിൻ്റെ പാസ്റ്റ് ഫോം ഉപയോഗിക്കാൻ പാടില്ല. I didn't by. ഞാൻ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ I didn't come എന്നാണ് പറയുക. I didn't came എന്ന് പറയാൻ പാടില്ല. I didn't come. I didn't buy seven up. Did you study? കൂടുതൽ എക്സാമ്പിൾസ് മനസ്സിലാക്കാം. Did you study? നിങ്ങൾ പഠിച്ചിരുന്നോ? അതുപോലെ did you eat? നിങ്ങൾ കഴിച്ചുവോ? Did you read? നിങ്ങൾ വായിച്ചുവോ? Did you play? Did you drive? Drive ചെയ്തുവോ? Did you cook? Cook ചെയ്തുവോ? Did you brush? Brush ചെയ്തോ? Did you drink? കുടിച്ചുവോ? Did you iron? Did you wait? Did you speak? നിങ്ങൾ സംസാരിച്ചിരുന്നോ? Did you explain? Did you think? നിങ്ങൾ ആലോചിച്ചുവോ? ഇവിടെ I did study, അതായത് I studied. ഇവിടെ നമുക്ക് കാണാം സ്റ്റഡീഡ്. സ്റ്റഡീഡ് എന്നുള്ളതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതി. അപ്പോൾ did study എന്നായി. I did study, അതായത് I studied എന്നുള്ളതാണ്. ഇതിനെ ക്വസ്റ്റ്യൻ രൂപമാക്കുവാൻ ഡിഡ് ആദ്യം കൊണ്ടുവരിക. അപ്പോൾ did I study, did I play, did I drive. ഇവിടെ യു ദേവിൻ്റെ കേസിലും അതുപോലെ തന്നെയാണ് did first കൊണ്ടുവരിക. അപ്പോൾ did you study, നിങ്ങൾ പഠിച്ചിരുന്നുവോ? Did they play, അവർ കളിച്ചിരുന്നുവോ? അതുപോലെ ഹി ഷീറ്റും സെയിം അതുപോലെ തന്നെയാണ്. Did he study, അവൻ പഠിച്ചിരുന്നുവോ? Did she play, അവൾ കളിച്ചിരുന്നുവോ? Did it rain, മഴ പെയ്തിരുന്നുവോ? Did he study? Did he study, അവൻ പഠിച്ചിരുന്നുവോ? ഇപ്പോൾ പഠിക്കുകയാണോ എന്നല്ല ചോദിക്കുന്നത്, അവൻ പഠിച്ചിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പം ഉറങ്ങുകയാണ്. അപ്പോൾ did he study, അവൻ പഠിച്ചിരുന്നുവോ? Did he study? Yes, he studied. അതെ, അവൻ പഠിച്ചിരുന്നു. Yes, he studied, but he is sleeping now. പക്ഷേ ഇപ്പോൾ അവൻ ഉറങ്ങുകയാണ്. He is sleeping now. ഇപ്പോൾ അവൻ ഉറങ്ങുകയാണ്. അതുപോലെ did they play yesterday? അവർ അവരിന്നലെ കളിച്ചിരുന്നുവോ? Did they play yesterday? No, they didn't play yesterday. ഇല്ല, അവരിന്നലെ കളിച്ചിട്ടില്ല. They didn't play എന്നാണ് പറയുന്നത്, പ്ലേഡ് എന്ന് പറയില്ല. They didn't play yesterday, അവരിന്നലെ കളിച്ചിട്ടില്ല. But they are playing now. പക്ഷേ ഇപ്പോൾ അവർ കളിക്കുകയാണ്. നമുക്ക് കാണാം, ഇപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
Did she cook in the morning? അവൾ രാവിലെ കുക്ക് ചെയ്തിരുന്നോ? No, she didn't cook in the morning. ഇല്ല, രാവിലെ അവൾ കുക്ക് ചെയ്തിട്ടില്ല. She did not എന്നുള്ളതാണ് ഡിഡിൻ എന്നായത്. She did not cook in the morning. രാവിലെ അവൾ കുക്ക് ചെയ്തിട്ടില്ല. I hope you enjoyed the video. Thank you for watching. Goodbye.